Sebin Cyriac fishing freak എന്നുള്ളൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നു, ഒരു കണ്ടന്റ് ക്രിയേഷനിലേക്ക് കടക്കുന്നു. എന്താണ് ആക്ച്വലി നമ്മൾക്ക് ഈ കണ്ടന്റ് കൊണ്ട്, അതായത് നമ്മൾ എൻഗേജ് ചെയ്യുന്ന കണ്ടന്റ് കൊണ്ട് ഒരു മോണിറ്ററി ബെനിഫിറ്റ് ആണോ, അതിനേക്കാൾ ഉപരി ആളുകളായിട്ട് എൻഗേജ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമാണോ? What makes you more happy?
ഞാൻ എൻ്റെ പേഴ്സണലി ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന സാധനം, എനിക്ക് ഈ വീഡിയോസ് ഒരു 10 വർഷം കഴിയുമ്പോൾ ഇന്ന് കാണുമ്പോൾ എനിക്ക് പേഴ്സണലി ഒരു സന്തോഷം ഉണ്ടാകണം. എൻ്റെ പിള്ളേരിത് കാണുമ്പോൾ അവരൊരിക്കലും അയ്യോ അപ്പൻ ഇങ്ങനെയായിരുന്നല്ലോ എന്ന് പറയരുത്. അപ്പം നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റിനകത്ത് ഞാൻ ഒരു ക്വാളിറ്റി ഡെഫിനറ്റ്ലി കീപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റ് ഫാമിലി ആയിട്ടിരുന്ന് കാണാം. ആ രീതി, ആ ഒരു സംഭവം ഞാൻ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും. അപ്പം ആ ഒരു ക്വാളിറ്റി എന്ന് ഞാൻ പ്രോപ്പർ ചെയ്തു. അതുപോലെ തന്നെ ഈ പറഞ്ഞ കൂട്ട് തന്നെ കുറേ അവയർനെസ് നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. ഫാമിലി നമ്മളെല്ലാ വീഡിയോസിനകത്തും ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇന്നത്തെ കാലത്ത് നമുക്കറിയാലോ,
ഈ പലരും ചോദിക്കുന്നൊരു കാര്യം, യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ എന്തുകൊണ്ട് എനിക്ക് പണം ഉണ്ടാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ മോണിറ്റൈസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ്. പലരും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്, സെബിൻ്റെ സമയത്ത് തുടങ്ങിയവരുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ചിലർ മാത്രം മോണിറ്റൈസ്ഡ് ആവുന്നു, അല്ലെങ്കിൽ അവർക്കതൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റാൻ പറ്റുന്നു?
അത് നമ്മൾ ഈ ഇതിൽ നിന്ന് പൈസ ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും. അത് നേരെ തിരിച്ച് നമ്മളിത് ഇഷ്ടപ്പെട്ടങ്ങ് ചെയ്ത് തുടങ്ങുവാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന കണ്ടൻറ്റ് ആൾക്കാർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇഷ്ടപ്പെടും. അപ്പം നമ്മളിത് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഒരു കണ്ടൻറ്റ് ചെയ്യുന്നതും നമ്മളിത് ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതും എൻറ്റയർലി ഡിഫറെൻറ്റാണ്. അപ്പം
എന്താണ് നമ്മുടെ ഈ ഒരു കണ്ടന്റ് ക്രിയേഷനിൽ കാണുന്ന ഒരു ഫ്യൂച്ചർ? കാരണം ഇപ്പം ആളുകൾ പുതിയ തരത്തിലേക്ക് മാറി ഷോർട്ട് വീഡിയോസിലേക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒറിജിനൽ കണ്ടന്റ് എന്നതിലേക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു. എന്താണ് ഒരു മാറ്റം വരാൻ പോകുന്നത് ഈ ഒരു കണ്ടന്റ് സെഗ്മെൻറ്റിൽ?
കണ്ടൻറ്റ് സെഗ്മെൻറ്റിൽ മാറ്റം പ്രത്യേകിച്ച് കണ്ടൻസ് ഓരോ സമയത്ത് ട്രെൻഡിങ് സാധനങ്ങൾ മാറുമെന്ന് മാത്രമേ ഉള്ളൂ. എന്നെങ്കിലും ആൾക്കാർക്ക് ഈ സോഷ്യൽ മീഡിയ അവർക്ക് സെൽഫ് എൻ്റർടൈൻമെൻറ്റ് സാധനം വേണം. ഇപ്പോൾ സിനിമ ആയിക്കോട്ടെ അല്ലെങ്കിൽ ബാക്കി എന്തോ ആയിക്കോട്ടെ. അപ്പോൾ അതുപോലെ തന്നെ കണ്ടന്റ് ട്രെൻഡ് മാറുമെന്നല്ലാതെ പ്രത്യേകിച്ച് വേറൊരു മാറ്റം, പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യും. ആൾക്കാർക്ക് എപ്പോഴും എൻ്റർടൈൻഡ് ആയിട്ടിരിക്കണം, അതല്ലെങ്കിൽ വേറെ ഒന്നുമില്ലല്ലോ.